നമസ്കാരം, പ്രകാശാണ്, RAMACHANDRA HANDLOOMS. ഇത് അമ്മമാർക്കുള്ളതാണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ ഹാൻഡ്ലൂമിൽ ചെയ്തെടുത്തേക്കാണ്. വെറും 940 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന പ്യുവർ കോട്ടൺ saree കേട്ടോ. വിത്ത് ബ്ലൗസ് ആണ്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം, എന്നിട്ട് ലാസ്റ്റ് ഒരു പീസ് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതെല്ലാം അതിൻ്റെ കളേഴ്സിൽ വരുന്നതാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ എലഗൻ്റ് ആണ്. വെറും 940 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാധനം. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്, വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസിൽ ഡിസൈൻ വരുന്നുണ്ട്, പല്ലുവിലും ഡിസൈൻ വരുന്നുണ്ട്. ജസ്റ്റ് ഒരു കളർ ഞാൻ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടുകളാണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് കളർ വേണമെങ്കിലും നമുക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു ബ്ലാക്ക് ആണ് ഇപ്പോൾ ഞാൻ എടുത്തേക്കണത്. അതിൻ്റെ ഒരു ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. ഫുൾ ബോഡി നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് വരിക. നോക്കിയേ, അതിൻ്റെ ബോർഡറൊക്കെ നല്ല എലഗൻ്റായിട്ട് ചെയ്തെടുത്തേക്കണ, ജെറിയിലും ത്രെഡിലും ചെയ്തെടുത്തേക്കണ ബോർഡർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. സെയിം ത്രെഡും ജെറിയും വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു സ്ട്രൈപ്സ് ഡിസൈനാണ്. ഇനിയിപ്പോൾ ബ്ലാക്ക് ബ്ലൗസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, മെറൂൺ ബ്ലൗസ് ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 940 രൂപയ്ക്ക് സ്വന്തമാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കോട്ടൻ്റെ പാറ്റേൺ ആണ്. അമ്മ സ്പെഷ്യൽ എന്നൊക്കെ പറയും ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ. അതുപോലെ നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങളുടെ അമ്മയിലേക്ക് ഞാൻ എത്തിച്ചു കൊടുത്തോളാം കേട്ടോ. Thank you.